എന്റെ മാല നെടിപ്പിച്ചെന്നെ.
അതെടുക്കാം, കുറച്ച് കഴിയട്ടെ.
എടുക്ക എടുക്കാന്ന് പറഞ്ഞ് നടന്നിട്ട് എത്ര നാളായി? ഈ മുക്കിന്റെ ഇട്ട് നടന്നു നടന്നു മടുത്തു.
നിന്റെ സ്വർണം പണയം വെച്ച് ഞാൻ കാള കളിച്ചിടന്നൊന്നുമല്ല, ഒരു തൊഴിൽ ചെയ്തു, അത് പാതി വഴിക്ക് മുടങ്ങി കിടക്കണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ കുറച്ചൊന്ന് ആലോചിക്കണം.
നിന്നോട് ആലോചിച്ചായിരുന്നല്ലോ, നിന്റെ ഇഷ്ടത്തിനാണല്ലോ നീ സ്വർണം പണയം വെക്കാൻ തന്നെ. ഓ, അപ്പൊ ലാഭം പ്രതീക്ഷിച്ച് മാത്രം തന്നതല്ലേ?
എനിക്ക് എന്റെ സ്വർണം വേണം.
ഈ ഉണ്ണണ നേരത്തെങ്കിലും ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പാടില്ലേ?
എന്തേച്ചാ?
ഒന്നുമില്ല, മോൻ പോയി കിടന്നു.
ആ.
ഡാ, നീ ഇവിടെ വന്നിരിക്കണോ? നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ?
എന്റെ തലയ്ക്ക് ആകെ കൊട്ടുപിടിച്ചിരിക്കുക.
ആ, ഇന്നും സ്വർണം തന്നെയാണ് പ്രശ്നം.
ഏത് നശ നേരത്താണോ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ തോന്നിയത്? കിടക്കണ കണ്ടില്ലേ, കാട് പിടിച്ച്.
എല്ലാം ശരിയാവുന്നേ.
പിന്നെ ശരിയാവും. ഈ ബന്ധങ്ങൾക്കൊന്നും ആർക്കും ഇപ്പൊ ഒരു വിലയില്ല. കാശുണ്ടോ എല്ലാവരും കൂടെയുണ്ട്. അതിപ്പോ ഭാര്യയായാലും മക്കളായാലും ബന്ധുക്കളായാലും.
നീ കെട്ടിയോനാന്നും പറഞ്ഞ് ചോദിക്കാതിരുന്നിട്ടുണ്ടെങ്കി അവനത് ഇടിപ്പിക്കാനുള്ള ചൂടൊന്നും ഉണ്ടാവൂലട്ടാ.
ഞാൻ ചോദിക്കാറൊക്കെ ഉണ്ട്. അമ്മ ചേട്ടൻ വന്ന് ഞാൻ പിന്നെ വിളിക്കാം.
നീ വിളിക്ക്.
പിള്ളേരവിടെ ഇരിക്കണു, കൈയെടുത്ത് മാറ്റിയേ.
പിള്ളേരവിടെ ഇരുന്നു വെച്ചാൽ കുഴപ്പം?
ഈ പണി ഇങ്ങനെ കുറഞ്ഞ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാവുള്ളൂ.
അതെ അതെ.
നമുക്കേ ഒരു കപ്പരച്ച് കഴിച്ചിട്ട് പോയെങ്കിലോ?
ഓ വേണ്ട, അവള് ചോറ് വിളമ്പി വെച്ച് നോക്കിയിരിക്കായിരിക്കും. നീ കഴിച്ചോ?
എന്നാ നീ കേട്ടോ, ഞാനൊരം കഴിച്ചിട്ട് പോകുള്ളൂ.
ആ വന്നാ ചോറ് ഞാൻ അവിടെ വിളമ്പിച്ചിട്ടുണ്ട്, ചേട്ടടുത്ത് കഴിച്ചോ?
നീ കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചതാ.
എന്നാ കുറച്ചേരം അവിടെ വന്നിരിക്കടി.
എനിക്ക് ഉറക്കം വരും. ഹലോ.
ഹലോ.
ആരാ?
പെങ്ങളെ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് കാര്യം?
നിങ്ങളുടെ ഭർത്താവും എൻ്റെ ഭാര്യയും തമ്മിൽ വഴിവിട്ട എന്തോ ഒരു ബന്ധമുണ്ട്.
നിങ്ങൾ ആരാ? നിങ്ങൾക്ക് വല്ല ആള് തെറ്റിയതാവും.
ആളും തെറ്റിയൊന്നുമല്ല, അവളുടെ ഫോണിൽ നിങ്ങളുടെ ഭർത്താവിന്റെ വാട്സാപ്പ് മെസ്സേജ് ഞാൻ കണ്ടതാ.
നാണല്ലോടോ, ആണാന്ന് പറഞ്ഞു നടക്കാ.
ഈ കാലത്ത് ആണുങ്ങളുടെ കൂടെ നിൽക്കുകയാണെന്നോ യാതൊരു നിയമമില്ല പെങ്ങളെ. ഒന്നിച്ച് ജീവിക്കണമെന്ന് അവർ തീരുമാനിച്ചാ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുന്നത് സത്യമാണെന്നറിയാൻ നിങ്ങളുടെ ഭർത്താവിന് 3-4 ദിവസം ഒന്ന് വാച്ച് ചെയ്താൽ മതി.
സവിത. ആരേ സവിത?
അതെന്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു കൊച്ചാ. എന്തേ?
ആരായിട്ടാ ചാറ്റിങ്?
അതെന്റെ ഒരു ഫ്രണ്ടാ.
ആ ഫോൺ ഇങ്ങനെ നോക്കട്ടെ.
എന്ത് കാര്യത്തിന്? നീ ആവശ്യമില്ലാത്ത കാര്യം ഒന്നും അന്വേഷിക്കണ്ട.
പിന്നെ എന്റെ കുടുംബത്തിൽ നടക്കണ കാര്യം ഞാൻ അറിയണ്ടേ?
ഇത് മാത്രല്ലേ ഈ കുടുംബത്തിൽ നടക്കണേ, അതൊന്നും അന്വേഷിക്കാൻ നിനക്ക് നേരമില്ല.
നിങ്ങൾ പറയണ്ട, ഞാൻ ശരിയാക്കി തരാം.
നീ എന്താന്ന് വെച്ചാ ചെയ്. അളിയപ്പൊന്നു.
ദേ അളിയ, ഒരു കാര്യം മനസ്സിലാക്കണം, ഇവളോടെ വലിഞ്ഞേറി വന്നതല്ല.
അളിയനെ ആൾക്കാരെ കേൾപ്പിക്കാണ്ട് അകത്തേക്ക് കയറിയോ?
കേക്കട്ടെ, ആൾക്കാർ കേക്കട്ടെ. നിങ്ങൾ കണ്ട പെണ്ണുങ്ങളെ കഴിഞ്ഞാടൊക്കെ ഞങ്ങൾ സമ്മതിക്കൂല.
അളിയൻ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുള്ള.
ദേ, പൊട്ടം കളിക്കെടുത്തിട്ടാ.
കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കാണണു രാത്രി ഫോൺ വിളി ചാറ്റിംഗ് ഒക്കെ.
കണ്ടെങ്കിൽ കണക്കായി പോയി.
ദേ അളിയാ,
ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ നീ എന്തെങ്കിലും കാര്യത്തിന് എന്റെ കൂടെ നിന്നുണ്ടോ? ഈ കുടുംബത്തിനല്ലാതെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു രൂപ ഞാൻ മുടക്കിയുണ്ടോ? ഭാര്യ എന്ന് പറഞ്ഞ ഭർത്താവിന് താങ്ങായിട്ട് നിൽക്കണ്ടവളാ. കുറ്റം പറയാനല്ലാണ്ട് സ്നേഹത്തോടെ നീ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? രാവിലെ പണിക്കിറങ്ങി പോയി കഴിഞ്ഞാൽ ഒരു നേരം കയറി വരുമ്പോ അതുവരെ ഉറക്കം കളഞ്ഞ് കാത്തിരിക്കണമെന്ന് ഞാൻ പറയണില്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായെന്ന് ചോദിച്ചു നോക്ക് പെങ്ങളോട്. ഞാനൊന്ന് അടുത്ത് വന്നിരുന്നെങ്കിൽ പെങ്ങൾക്ക് മക്കൾ കാണും പോലും. അച്ഛനമ്മമാർ ചേർന്നിരിക്കുന്നത് കണ്ട് തന്നെയാ മക്കൾ വളരണ്ടേ, അല്ലാതെ വഴുക്കൂറിന് മാത്രമായിട്ടല്ല. ഫോണിൽ അമ്മയാണെങ്കിൽ എൻ്റെ തലവട്ടം കാണുമ്പോൾ തന്നെ ഇവള് ഫോൺ കട്ട് ചെയ്യും, ഏതോ ഒരു അന്യന്മാർ വന്ന പോലെ. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് തോന്നുന്ന ഒരു വിങ്ങലുണ്ട്. ചിലരുടെയൊക്കെ മനസ്സിലേ സ്നേഹത്തിന്റെ അളവ് പോലും പല തരത്തിലാ, പലർക്കും പല തരത്തിലാ.
എൻ്റെ അളിയാ, പെങ്ങളെ, പെങ്ങക്ക് ഈ മെസ്സേജും കോളൊക്കെ വരുന്നത് ഈ നമ്പറിൽ നിന്നല്ലേ?
അതെ.
ഇതൊരു പെണ്ണും പെടക്കോഴിയൊന്നല്ല, ഞാനാ വിളിച്ചേ.
എടാ, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ?
എന്താടാ?
ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്തേക്കണ സനൂപ് എന്നുള്ള നിന്റെ പേര് ഞാനൊന്ന് സവിത എന്നാക്കാണ്.
എന്ത് കാര്യത്തിന്?
കാര്യമുണ്ട്. കുറച്ച് നാളത്തേക്ക് ആ വാട്സപ്പ് DP വല്ല പൂവിൻ്റെയും പടം ഇടാൻ പറ്റുമോ?
നീ കാര്യം പറ.
പറയാം.
ഞാൻ പറയണത് സത്യമാണോന്നറിയാൻ നിങ്ങളൊരു 3-4 ദിവസം അവരെ വാച്ച് ചെയ്താൽ മാത്രം മതി പെങ്ങളെ.
നിങ്ങൾ ഈ ചില പെണ്ണുങ്ങളെ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞാൽ പേടിക്കില്ല. ചിലർക്ക് അതങ്ങോട്ട് അടുത്തെത്തണം. എൻ്റെ ഒരു ഫോൺ കോളോട് കൂടിയല്ലേ പെങ്ങൾ ഇവനെ കുറച്ചെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആകെ ഉള്ളൊരു ചെറിയ ജീവിതത്തിൽ ബന്ധങ്ങളെക്കാൾ മൂല്യമൊന്നും ഒരു സ്വർണത്തിനും പണത്തിനും കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാൻ പോവാം. പക്ഷെ ജോലി എന്നും പറഞ്ഞ് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന ഒരുത്തനെ അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സ്നേഹത്തിന്റെ മൂല്യമൊന്നും ഒരു സ്വർണത്തിനും കാശിനും തരാൻ കഴിയില്ല പെങ്ങളെ.
ചേട്ടാ.